അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിന്ന് വീഡിയോയിൽ നോക്കുന്നത് അർദ്ധവാർഷിക പരീക്ഷ 2025-26 അധ്യയന വർഷത്തെ ഒക്ടോബർ 27 മുതൽ നവംബർ 4 വരെ നടക്കുന്ന പരീക്ഷയുടെ ഡീറ്റെയിൽസാണ്. ഓരോ വിഷയത്തിൽ നിന്നും എത്ര പാഠങ്ങളാണ് ഉണ്ടാവുക എന്നാണ് നോക്കാൻ പോകുന്നത്. അതിലാദ്യം തന്നെ നമുക്ക് പരീക്ഷയ്ക്ക് വരുന്നത് 27 തിങ്കളാഴ്ച പ്രാക്ടിക്കൽ പരീക്ഷയാണ് നടക്കുന്നത്. സുന്നത്ത് നിസ്കാരമാണ് പ്രാക്ടിക്കൽ കാണിച്ചു കൊടുക്കാനുള്ളത്. സുന്നത്ത് നിസ്കാരത്തിൽ ചൊല്ലേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കുക തന്നെ വേണം. ഇതൊരിക്കലും എഴുത്ത് പരീക്ഷയല്ല, മറിച്ച് ചെയ്ത് കാണിച്ചു കൊടുക്കുന്ന പരീക്ഷയാണ്. അപ്പോൾ അത് ഉസ്താദുമാരാണ് എന്ത് ചെയ്യുക, മാർക്കിടുക. നിങ്ങൾ നിസ്കരിക്കുന്നത് നോക്കും, പിന്നെ അതിനനുസരിച്ച് മാർക്കിടും. അതിൻ്റെ ഒരു മോഡൽ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ മുമ്പ് അർദ്ധവാർഷികത്തിൻ്റെ കുറേ പേപ്പറുകൾ ചെയ്തിട്ടുണ്ട്, അത് നോക്കിയാൽ മതി. ഇനി 28 ചൊവ്വ, 28-ാം തീയതി ചൊവ്വാഴ്ചയാണ്. വിഷയം താരീഖാണ്. 8 പാഠങ്ങൾ പരീക്ഷയ്ക്ക് വരും. പരീക്ഷയിൽ 8 പാഠങ്ങളുണ്ടാകും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള എല്ലാ ഭാഗങ്ങളും പോർഷൻസുകളൊക്കെ പഠിച്ചു വെക്കുക, മറക്കരുതേ. പല ആളുകളും കരുതിയിട്ടുള്ളത് പാദവാർഷിക പരീക്ഷയ്ക്ക് ശേഷമുള്ള ഭാഗമാണ് പഠിക്കേണ്ടതെന്നാണ്. അങ്ങനെയല്ല, 1 മുതൽ 8 വരെയുള്ളതാണ് പഠിക്കേണ്ടത് കേട്ടോ. ഇനി 29 ബുധൻ ദുറൂസുൽ എഹ്സാനാണ് വിഷയം. അതിലും 7 പാഠങ്ങൾ വരുന്നുണ്ട്. 7 പാഠങ്ങൾ, അതായത് 1-ാം പാഠം മുതൽ 7-ാം പാഠം വരെ, അതിൻ്റെ ഇടയിൽ നിന്ന് എവിടെ നിന്നും ചോദ്യങ്ങൾ വരാം. അത് മുഴുവനായും പഠിക്കാം. 30-ാം തീയതി വ്യാഴാണ് ദിവസം. ലിസാൻ ഖുർആനാണ് വിഷയം. 6 പാഠങ്ങളാണ് പരീക്ഷയ്ക്കുണ്ടാവുക. ലിസാൻ ഖുർആൻ കുറച്ച് ടഫുള്ളൊരു വിഷയം കൂടെയാണ്. നാലിലും മൂന്നിലുമാണ് ലിസാനും ചെറിയൊരു വിഷയമുള്ളത്. എല്ലാവരും നന്നായി ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത പരീക്ഷയുള്ളത് 2-ാം തീയതി ഞായറാഴ്ചയാണ്. ഖുർആനാണ് പരീക്ഷ ഉള്ളത്. ഖുർആൻ പരീക്ഷ. അതിൽ ഫുർഖാൻ മുതൽ ഫാത്തിർ വരെ അതിൻ്റെ ഇടയിൽ വരുന്ന എല്ലാ സൂറത്തുകളും, അത് ഫാത്തിർ ഉൾപ്പെടെയാണ് വരുന്നത്, അതുവരെയുള്ള എല്ലാ ഭാഗങ്ങളും എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അതാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. ഓക്കെ. പിന്നെ അത് പാരായണത്തിന്. പിന്നെ തദ്രീബു തിലാവ എഴുത്തു പരീക്ഷ ഉണ്ടാകും. കഴിഞ്ഞ പാദവാർഷിക പരീക്ഷയിൽ അതേപോലെ തന്നെ കേട്ടോ. അപ്പോൾ അതും മനസ്സിലാക്കി വെക്കുക. അതിൽ 7 വഹദത്തു സാബിഅ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ 7 പാഠങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ടാവും തദ്രീബു തിലാവയിൽ. അതിൽ നിയമങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. അതിൻ്റെ ഉദാഹരണങ്ങളുമെല്ലാം ചിലപ്പോൾ ചോദിക്കാം. അതുപോലെ ഖുർആനിൽ നിന്ന് ദുആകളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ പഠിച്ചു വെക്കുകയും ചെയ്യാം.
ഇനി ഹിഫുളാണ് വരുന്നത്. ഹിഫുൾ സൂറത്തുൽ മുർസല, സൂറത്തുൽ സൽസല മുതൽ സൂറത്തുൽ നാസ് വരെയാണ്. അതിൻ്റെ ഇടയിൽ നിന്നുള്ള എല്ലാ സൂറത്തുകളും മോദിപ്പിക്കും. കാരണം നമ്മൾ മുമ്പുള്ള ക്ലാസ്സുകളിലൊക്കെ അത് പഠിച്ചു പോയതാണ് സൂറത്തുകൾ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി വെക്കുക. പിന്നെ വരുന്നത് സൂറത്തുൽ ബയ്യിനയാണ്. സൂറത്തുൽ ബയ്യിന പഠിക്കുക. സൂറത്തുൽ അലഖ്, സൂറത്തുൽ അഅല, സൂറത്തുൽ ഗാഷിയ, സൂറത്തുൽ ഷംസ്, സൂറത്തുൽ ലൈൽ. ഈ ഹിഫ്ളിനുള്ള സൂറത്തും കൂടെ പഠിച്ചു വെക്കുക കേട്ടോ. 3-ാം തീയതി തിങ്കളാഴ്ചയാണ് വരുന്നത്. അന്ന് അഖീദ പരീക്ഷയാണ്. അഖീദയിൽ നിന്ന് 7 പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് വരുന്നത്. പിന്നെ അതുപോലെ 4-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ഫിഖ്ഹാണ് വിഷയം. ഫിഖിൽ നിന്ന് 11 പാഠങ്ങൾ വരുന്നുണ്ട്. നല്ലവണ്ണം ശ്രദ്ധിക്കുക, പാഠഭാഗങ്ങളൊക്കെ കൃത്യമായി പഠിക്കുക. ഇനി നിങ്ങൾക്ക് നമ്മുടെ ചാനലൊക്കെ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ Madrasa Guide എന്ന് ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ അതിൽ വെബ്സൈറ്റ് വരും. അതിൽ 4 എല്ലാ വിഷയങ്ങളും ഉൾക്കൊള്ളുന്ന ക്വിസുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ സെർച്ച് ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പരീക്ഷാ പേപ്പറുകളൊക്കെ ലഭിക്കാൻ നമ്മുടെ ഈ ചാനൽ, അതുപോലെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയും വാട്സപ്പ് ചാനലും ഉണ്ട്. അതിലൊക്കെ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പരീക്ഷയ്ക്ക് അതിലൊക്കെ വീഡിയോകളും മറ്റുമൊക്കെ വരും. ആവശ്യമുള്ളവർക്ക് താഴെ കമൻറ്റ് ചെയ്താൽ ഞാൻ വാട്സപ്പിൻ്റെ കമ്മ്യൂണിറ്റി ചാനലൊക്കെ വിടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.